Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. പ്രധാനമായിട്ടും രണ്ട് മത്സരങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓറഞ്ച് പടയുടെ, ഡച്ച് പടയുടെ പോളണ്ടിനെതിരെയുള്ള രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ്റെ വിജയത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഡെൻമാർക്ക് വേഴ്സസ് Slovenia മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിൽ പിരിഞ്ഞതിനെക്കുറിച്ചും. നമുക്ക് ആദ്യം തന്നെ ഡെൻമാർക്ക് വേഴ്സസ് Slovenia മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഇതിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു വിഷയം ക്രിസ്ത്യൻ എറിക്സന്റെ ആ ഒരു ഗോള് തന്നെയാണ്. അത് സുന്ദരമായിട്ടുള്ള ഒരു കഥയാണ്. അത് പലർക്കും പല രീതിയിലുള്ള മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം കൂടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ക്രിസ്ത്യൻ എറിക്സൺ എന്ന് പറയുന്ന മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള ഈ ഡച്ച് ടാലിസ്മാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചങ്ങായി മരിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് നമുക്കറിയാം. കഴിഞ്ഞ യൂറോയിൽ ഡെൻമാർക്കിൻ്റെ ഫിൻലാൻഡിനെതിരെയുള്ള മത്സരത്തിനിടയിൽ അദ്ദേഹം ഗ്രൗണ്ടിൽ കൊളാപ്സായിട്ട് വീഴുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു, കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. കാർഡിയാക് അറസ്റ്റാണ് അദ്ദേഹത്തിന് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു നിമിഷം പലരും പേടിച്ചു പോയി, ആ ഹൃദയം നിശ്ചലമായി പോയോ എന്നുള്ളത്. പക്ഷേ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അന്ന് മെഡിക്കൽ ടീം നടത്തുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സ് നടത്തുന്നു. അങ്ങനെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും വലിയൊരു സംശയം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇനി ഫുട്ബോൾ കളിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം സ്വാഭാവികമായിട്ടും ചികിത്സയുടെ ഭാഗമായിട്ട് ഒരു ഇടവേള എടുക്കുന്നു. ഡെഫിബ്രിലേറ്റർ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഘടിപ്പിക്കുന്നു. I C D എന്ന് പറയുന്ന ഒരു ഡിവൈസ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ പിടിപ്പിക്കുന്നു. അങ്ങനെ ഒരു ഡിവൈസ് വെക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ ശരിയായ ഇന്റർ മിലാന് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു നിയമമുണ്ട്, അങ്ങനെ ഒരു ഡിവൈസ് ഹൃദയത്തിൽ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യപ്പെടുന്നു. ബ്രെൻഫോർഡിലേക്ക് അദ്ദേഹം വരികയാണ്. ബ്രെൻഫോർഡിൻ്റെ മാനേജറായിട്ടുള്ളത് തോമസ് ഫ്രാങ്ക് ഒരു ഡാനിഷ്കാരനാണ്. മാത്രമല്ല അവിടെ ഒരു ഡാനിഷ് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ക്ലബ്ബാണ് ഈ ഒരു പിന്നെ ബ്രെൻഫോർഡ്. അങ്ങനെ അദ്ദേഹം അവിടെ കളിക്കുന്നു, അവിടെ നല്ല ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള മൂവ് നേടാൻ സാധിക്കുന്നു. അതും നല്ലൊരു സംഭവമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ സ്പേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിൽ തന്നെ ഫുട്ബോൾ കളിച്ചിട്ടുള്ള ഒരു ചങ്ങായിയാണ്. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായം ധരിക്കുന്നു ക്രിസ്ത്യൻ എറിക്സൺ. ഡോക്ടർമാരൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് ഇനി ചിലപ്പോൾ അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ പോലും വിധി എഴുതുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യം, അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയും അദ്ദേഹത്തിൻ്റെ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡൊക്കെ അദ്ദേഹത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായം ധരിക്കുന്നതിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പിന്നീട് അദ്ദേഹം വേൾഡ് കപ്പിൽ ഡെൻമാർക്കിൻ്റെ കുപ്പായം ധരിക്കുന്നു. വേൾഡ് കപ്പിൽ കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഡെൻമാർക്കിന് മൊത്തത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ ദാ യൂറോയിൽ ഈ സംഭവം നടന്ന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മറ്റൊരു യൂറോയിൽ അദ്ദേഹം ഡെൻമാർക്കിൻ്റെ ഈ ക്യാമ്പയിനിലെ ആദ്യത്തെ ഗോൾ അടിക്കുകയാണ്. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോളാണ്. ഒരു ത്രോയിന് ബോക്സിലേക്ക് വരുന്നു, അത് വിൻഡ് എന്ന് പറയുന്ന ചങ്ങായി ഫ്ലിക്ക് ചെയ്തിട്ട് ക്രിസ്ത്യൻ എറിക്സന് കൊടുക്കുന്നു. അദ്ദേഹം ചെസ്റ്റിൽ ആ സാധനം എടുക്കുന്നു, എന്നിട്ട് കാല് നീട്ടിയിട്ട് അത് ഫിനിഷ് ചെയ്യുകയാണ്. എന്നതിന് ശേഷമുള്ള ആ ഒരു സെലിബ്രേഷൻ കാണണം. അതായത് എന്താണ്, ഉയർത്തിയെഴുന്നേൽപ്പിൻ്റെ നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയുടെ ഒക്കെ ഒരു പ്രതീകമായിട്ട് ക്രിസ്ത്യൻ എറിക്സൺ ഇങ്ങനെ ഗ്രൗണ്ടിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമാണ്. അതൊരു സുഖമുള്ളൊരു വാർത്തയാണ്, സുഖമുള്ളൊരു കഥയാണ്. അപ്പോൾ ഇനിയും അദ്ദേഹം ഗോളുകൾ അടിക്കട്ടെ, അദ്ദേഹം ക്രിയേറ്റ് ചെയ്യട്ടെ. ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ചെങ്ങായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഡെൻമാർക്കിന് മത്സരം വിജയിക്കാൻ സാധിച്ചില്ല. അതിന് സ്ലൊവേനിയയുടെ പോരാട്ട വീര്യത്തിന് തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അവർ മാറ്റിയാസ് കേക്ക് എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. സെക്കൻഡ് ഹാഫിൽ പ്രത്യേകിച്ച് അവർ കംബാക്ക് നടത്തുന്നു. അങ്ങനെ അവർ ആ ഒരു ഡിസേർവിങ് ഈക്വലൈസർ നേടുന്നതാണ് നമ്മൾ കണ്ടത്. കൂടുതലും മത്സരത്തിൽ പൊസഷനും കാര്യങ്ങളൊക്കെ ഈ പിന്നെ ഡെൻമാർക്കിന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവരാണ് മത്സരത്തിൽ കൂടുതൽ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ഫോർ ഫോർ ടു ഷേപ്പിൽ Slovenia നിൽക്കുന്ന സാഹചര്യം, അവരുടെ ഫോർമേഷൻ ആ രീതിയിലേക്കായിരുന്നു. സ്പൊറാറും അതുപോലെ തന്നെ ബെഞ്ചമിൻ സെഷ്കോ ആണ് പിന്നെ സ്ട്രൈക്കർമാരായിട്ട് സ്ലൊവേനിയക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൽ പല ചാൻസുകളും Slovenia ഉണ്ടാക്കുന്നത് ചെന്ന് വീഴുന്നുണ്ടായിരുന്നത് സെഷ്കോയുടെ കാലുകളിലേക്കായിരുന്നില്ല, പകരം സ്പൊറാറിൻ്റെ കാലുകളിലേക്കായിരുന്നു. അങ്ങനെ സ്പൊറാർ പല ചാൻസുകളും കളഞ്ഞു കുളിക്കുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ ടോപ്പ് നോച്ച് തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ചാൻസ് മിസ് ചെയ്യുമ്പോഴും അടുത്ത ചാൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അതിനുള്ള ആവേശം പരിപാടികളൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹമല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്, പക്ഷേ ഓരോ ചാൻസിൻ്റെയും അറ്റത്ത് അദ്ദേഹം എത്തിപ്പെടുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്താണ്, അതൊന്നും മുതലെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു വേള അത് ബെഞ്ചമിൻ സെഷ്കോയുടെ കാലുകളിലേക്ക് വന്നു വീഴുന്നിരുന്നെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് മറ്റൊന്നായി പോയേനെ എന്നുള്ളതാണ്. സ്പൊറാറ് പല ചാൻസുകളും കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ബെഞ്ചമിൻ ഷെഷ്കോ ഫസ്റ്റ് ഹാഫിലൊരു കിടിലൻ അറ്റംപ്റ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടു. ഒരു ലോങ് റേഞ്ചർ സാധനം ജസ്റ്റ് പിന്നെ വൈഡായിട്ട് പോകുന്നൊരവസരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വളരെ ചെറിയ ബാക്ക് ലിഫ്റ്റ് കൊണ്ട് അത്തരത്തിൽ ഫോഴ്സായിട്ട് അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ബോൾ സ്ട്രൈക്കറാണ് ബെഞ്ചമിൻ ഷെഷ്കോ എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ഈ ഒരു സ്ട്രൈക്കർ. ആർ ബി ലേപ്സിഗിന് വേണ്ടിയിട്ടാണ് ചെങ്ങ കളിക്കുന്നത്. അവിടെ തന്നെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പരിപാടി എടുത്തിട്ടുണ്ട്. ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്നെല്ലാം നമുക്കറിയുന്ന ഒരു സംഭവമാണ്. കാരണം ക്വാളിറ്റിയുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. സെക്കൻഡ് ഹാഫിലും ഒരു കിണ്ണം കാച്ചി എഫേർട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടു. അഗെയിൻ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് അദ്ദേഹം ഒരു ജാതി ഷോട്ട് അടിച്ചു. അത് പോസ്റ്റിൽ തട്ടിയിട്ട് പോരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടത്. വുഡ് വർക്ക് ഇങ്ങനെ വിറച്ചു പോയി, അത്തരത്തിൽ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഷോട്ടാണ് അടിച്ചത്. അത്രയും ഫോഴ്സിലാണ് ചങ്ങായി അത് അടിച്ചിട്ടുണ്ട്. അത് എങ്ങാനും ഗോളായിരുന്നെങ്കിൽ ഒരു ഒരു ഫാൻറ്റാസ്റ്റിക് ഗോളായി മാറിയേനെ. പക്ഷെ അത് വലയിലേക്ക് പോയില്ല. പകരം അതൊരു കോർണറിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നു. ആ കോർണറിൽ നിന്നാണ് ജാൻസ എന്ന് പറയുന്ന സ്ലൊവേനിയയുടെ ലെഫ്റ്റ് ബാക്ക് ഗോൾ അടിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യൂറോ ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ആദ്യത്തെ ഗോളാണ്. അദ്ദേഹത്തിൻ്റെ Slovenia കുപ്പായത്തിലെ മൂന്നാമത്തെ ഗോളാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണ്, ഔട്ട്സൈഡ് the ബോക്സിൽ ആ ബോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ, ആ കോർണർ ക്ലിയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം പിന്നെ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ആ ടാർഗറ്റ് ലക്ഷ്യമാക്കിയിട്ടൊരു ഷോട്ട് തീർക്കുക എന്നുള്ളത്. അതേ രീതിയിൽ അദ്ദേഹം അടിക്കുന്നത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ഷ്മൈക്കലിനെ സംബന്ധിച്ചോളം ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഡിഫ്ലക്ഷൻ അദ്ദേഹത്തെ കംപ്ലീറ്റ്ലി ഡിസീവ് ചെയ്യുന്നു. അങ്ങനെ അത് വലയിലേക്ക് പോകുന്നു. ഹുൽമിൻഡിൻ്റെ ദേഹത്താണ് അത് തട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് അത് ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു, കുറച്ചുകൂടെ പിന്നെ ഫാസ്റ്റായിട്ട് ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു. പക്ഷേ യാൻസ അവിടെ ഒരു റാഫിൾ ടിക്കറ്റ് എടുക്കുന്നു, നല്ല രീതിയിൽ ബോൾ സ്ട്രൈക്ക് ചെയ്യുന്നു, അത് ഗോളായിട്ട് മാറുന്നു. Slovenia സംബന്ധിച്ചോളം അവർ ഡിസേർവിംഗ് ആയിട്ടുള്ള ആ ഒരു ഈക്വലൈസറാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഡെൻമാർക്ക് മറ്റ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നായിരുന്നു. പക്ഷേ അവർക്ക് എന്താണ് ആ ലീഡ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, മത്സരം കിൽ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. Slovenia അവരെ പണിഷ് ചെയ്യുന്നതന്നെ നമ്മൾ കണ്ടു. മാത്രമല്ല സ്ലൊവേനിയയും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ അവർ ബെറ്റർ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഡെൻമാർക്ക് സംബന്ധിച്ചോളം അവരുടെ ആ ഒരു ത്രീ അറ്റ് the back ഷേപ്പാണ്. അവരെന്നിട്ട് വിങ് ബാക്കുകൾ വെച്ചിട്ട് വിഡ്ത്തൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് ആ രീതിയിലാണ് അവർ കളിക്കുന്നത്. വിൻഡും അതുപോലെ തന്നെ റാസ്മസ് ഹോയിലുണ്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ട്രൈക്കറുമായിരുന്നു പിന്നെ പാർട്ട്നേഴ്സായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഷേപ്പിൽ. പിന്നെന്താണ്, ക്രിസ്ത്യൻ എറിക്സൺ ഇങ്ങനെ റോം ചെയ്തിട്ട് ഒരു ടെന്നിൻ്റെ പോലെ കളിക്കുന്നു, അദ്ദേഹം മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു. ബാ ആ ഒരു പിന്നെ റൈറ്റ് വിങ് ബാക്ക് റോൾ കളിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് ഇതാണ് അവർക്ക് മത്സരം കിൽ ഓഫ് ചെയ്യാൻ സാധിച്ചില്ല. Slovenia അവരെ പണിഷ് ചെയ്തു. അപ്പോൾ ഗ്രൂപ്പിലെ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇംഗ്ലണ്ടിൻ്റെ ഗ്രൂപ്പിലാണ് ഈ ഡെൻമാർക്കും Slovenia ഇരിക്കുന്നത്. അപ്പോൾ അതാണ് ആ മത്സരത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇനി നമ്മൾ ഓറഞ്ച് പടയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പോളണ്ടിനെതിരെയാണ് ഓറഞ്ച് പട ഒരു ഗോളിന് പുറകിൽ നിന്നതിന് ശേഷം രണ്ട് ഗോളുകൾ അടിച്ചുകൊണ്ട് വിജയിച്ചു കയറിയിട്ടുള്ളത്. ഇതേ മത്സരത്തിൽ തന്നെ എങ്ങനെയാണ് വിന്നിംഗ് ഗോള് ഡച്ച് പട അടിക്കുന്നത്? അത് ലേറ്റായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന വൗട്ട് വെഗോസ്റ്റ് എന്ന് പറയുന്ന മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ് വിന്നിംഗ് ഗോൾ അവർക്ക് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഗ്രൗണ്ടിലിറങ്ങി രണ്ട് മിനിറ്റ് കഴിഞ്ഞുള്ള സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള ആ ഒരു വിന്നിംഗ് ഗോൾ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അഗെയിൻ ആ ഒരു ഗോളിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് നഥനാക്കി എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡറാണ്. നഥനാക്കിയെ സംബന്ധിച്ചോളം ചെങ്ങായി എക്സെപ്ഷണലായിട്ടാണ് ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ചാൻസുകളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് ചാൻസുകളും ചെങ്ങായി ഇന്നലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ Ake had a sensational game. അതുപോലെ തന്നെ വെർജിൽ വാൻഡൈക്ക് ഒരു ലീഡറിൻ്റെ തരത്തിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏരിയൽ ഡ്യുവലുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം വിൻ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ചില സ്റ്റാറ്റ്സുകളിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിച്ച് പോകേണ്ടതായിട്ടുണ്ട്. വെർജിൽ വാൻഡൈക്ക് ആറ് ക്ലിയറൻസുകൾ നടത്തി, ആറ് ലോങ് ബോളുകൾ കംപ്ലീറ്റ് ചെയ്തു, മൂന്ന് ഗ്രൗണ്ട് ഡ്യുവലുകൾ വിൻ ചെയ്തു, അഞ്ച് ഏരിയൽ ഡ്യുവലുകൾ വിൻ ചെയ്തു. അത്തരത്തിലുള്ള ഒരു കിണ്ണം കാച്ചി പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ. പിന്നെ ഒരു കൗതുകരമായിട്ടുള്ള വാർത്ത എന്താണ്, ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ യൂറോ ചാമ്പ്യൻഷിപ്പ് അപ്പിയറൻസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ യൂറോ ചാമ്പ്യൻഷിപ്പിലെ വിജയം കൂടിയാണ് ഇന്നലെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഈ വൗട്ട് വെഗോസ്റ്റിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പതിനൊന്ന് അപ്പിയറൻസുകളിൽ ഡച്ച് കുപ്പായത്തിലെ ഏഴാമത്തെ ഗോളാണ് ചെങ്ങായി അടിച്ചിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലൊക്കെ ഉള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കിടിലനായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ഗോൾ കണ്ടെത്താൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ്റർനാഷണൽ ലെവലിൽ അങ്ങനെയല്ല അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സുകൾ എന്നുള്ളതാണ്. ഒരു ഒരു സൂപ്പർ സബായിട്ട് പിന്നെ റൊണാൾഡ് കോമന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ തന്നെയാണ് വൗട്ട് വെഗോസ്റ്റ് എന്നുള്ളത് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മറ്റൊരു ഒരു കിടിലൻ സബ് അപ്പിയറൻസ് അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. പിന്നെ കോഡി ഗാക്പോ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡറായിട്ടാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡിപ്പായാണ് മെയിൻ സെൻറ്റർ ഫോർവേഡായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അൻപത്തിമൂന്ന് ടച്ചസുകൾ കോഡി ഗാക്പോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പതിനാല് ഡ്യുവലുകൾ ചങ്ങായി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പോസിഷൻ ബോക്സിൽ എട്ട് ടച്ചസ് എടുക്കുന്നു, അഞ്ച് ഷോട്ടുകൾ, അഞ്ച് ക്രോസുകൾ അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്യുന്നു. ടേക്ക് ഓണുകൾ നാലെണ്ണം നടത്തിയതിൽ നാലെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു. ഏരിയൽ ഡ്യുവലുകളിൽ അഞ്ചെണ്ണം നടത്തിയതിൽ നാലെണ്ണം അദ്ദേഹം വിൻ ചെയ്തു. നാല് ഫൗളുകൾ അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റും ഒരു ഗോളും. ആ ഒരു ഈക്വലൈസർ ഗോൾ അടിക്കുന്നത് കോഡി ഗാക്പോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഈ റൊണാൾഡ് കോമൻ്റെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു വെച്ചാൽ അല്ല, പക്ഷേ അവർ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. പിന്നെ ആ ഡബിൾ പിവോട്ട്, വീർമൻ്റെയും അതുപോലെ തന്നെ ഷോട്ടിൻ്റെയും ഡബിൾ പിവോട്ട് അത്ര നല്ല രീതിയിൽ വർക്കൗട്ട് ആയോ എന്ന് വെച്ചാൽ ഇത്തിരി പ്രശ്നമുണ്ട്. പ്രധാനമായിട്ടും ഈ ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഒരഭാവത്തിൽ അവിടെ ബോൾ പ്രോഗ്രസ് ചെയ്യുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ട് അവർ അനുഭവപ്പെടുന്നുണ്ട്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ റേഞ്ചേഴ്സ്, ടിയാനി റേഞ്ചേഴ്സ് കുറേ കൂടി ഫോർവേഡായിട്ടാണ് കളിക്കുന്നത്. അദ്ദേഹത്തെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഇറക്കി കളിപ്പിച്ചതൊക്കെ ഒരു നല്ലൊരു ടാക്ടിക്കൽ സ്വിച്ച് ആയിരുന്നു. പിന്നെ വൈനാൾഡത്തെ കുറച്ചുകൂടെ ഫോർവേഡായിട്ട് കളിപ്പിക്കാൻ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഒരു ചേഞ്ച് ഇൻ ടാക്ടിക്സ് നമ്മുടെ കോമൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് വർക്കൗട്ടായി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി മത്സരത്തിൻ്റെ പോ പോളണ്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താണ്, ലെവൻഡോസ്കിക്ക് ഇഞ്ചുറി മൂലം കളിക്കാൻ പറ്റാത്തൊരു മത്സരമായിരുന്നു. സ്റ്റാർട്ട് ചെയ്തത് ബുക്സയാണ്. ഈ ബുക്സെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കിട്ടിയ ഓപ്പർച്യൂണിറ്റി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്താണ്, അദ്ദേഹം ഗോളടിച്ചു ഈ മത്സരത്തിൽ, പോളണ്ടിന് ലീഡ് നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്, കോർണറിൽ നിന്നാണ് ആ ലീഡ് അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഹെഡറാണ് നമുക്ക് ബുക്സയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് ടച്ച് പടം ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത് ബോക്സിലുള്ള ഗാക്പോയിലേക്കാണ് വന്നുകൊണ്ടായിരുന്നത്. ഗാക്പോയുടെ അറ്റംപ്റ്റ് പക്ഷേ കീപ്പർ സേവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്, ഷെസ്നി. പിന്നെന്താണ്, അതേപോലെ തന്നെ റേഞ്ചേഴ്സിന് അദ്ദേഹത്തിൻ്റെ നല്ലൊരു അറ്റംപ്റ്റ് നമ്മൾ ബോക്സിലേക്ക് അദ്ദേഹം അറൈവ് ചെയ്തിട്ടുള്ള സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കട്ട് ബാക്ക് ചെയ്ത് കൊടുത്ത സാധനമാണ്. പക്ഷേ എന്താണ്, അദ്ദേഹത്തിൻ്റെ ഷോട്ട് പുറത്തേക്ക് പോകുന്നൊരു ഒരു സാഹചര്യമാണ് കണ്ടത്. അത് കുറേ കൂടി ടാർഗറ്റിലേക്ക് അടിച്ചിട്ട് കീപ്പറിനെ അവിടെ വർക്ക് ചെയ്യിപ്പിക്കണമായിരുന്നു. അത് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഈ ഗോള് പുറത്ത് പോളണ്ട് അടിക്കുന്നത്. അതിനുശേഷം ഒരു കോർണറിൽ നിന്ന് വെജൽ വാൻഡൈക്കിൻ്റെ ഒരു നല്ലൊരു സ്ട്രൈക്ക്, അതും ഷെസ്നി സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നെ മെംഫിസിന് ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു നാല് അറ്റംപ്റ്റുകൾ ചങ്ങായി നടത്തി, പക്ഷേ കാര്യമായിട്ട് കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാനൊന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഹാഫിലും അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് നല്ലൊരു ചാൻസ് ആയിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പിന്നെ മുകളിലൂടെ ബാറിന് മുകളിലൂടെ പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താണ്, ഗോൾ എങ്ങനെയാണ് വരുന്നത്? ആ ഗോൾ വരുന്നതിൽ ആക്കയുടെ ഇൻഫ്ലുവൻസ് വളരെ വളരെ വലുതാണെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഫുട്ട് ഡിഫെൻഡിങ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പോളണ്ട് ഒരു ക്ലിയറൻസ് നടത്തിയതാണ്. അപ്പോൾ അത് ഈ പിന്നെ പോളണ്ടിൻ്റെ ഏരിയയിൽ തന്നെയാണ് വന്ന് വീഴുന്നത്. പക്ഷേ അത് മുമ്പോട്ട് കയറി വന്നിട്ട് ആക്കെ അവിടെ ബോൾ വിൻ ചെയ്യാണ്. എന്നതിന് ശേഷം ഗാക്പോക്ക് പാസ് കൊടുക്കുകയാണ്. ഗാക്പോ ആ ബോക്സിൻ്റെ പുറത്താണ് ആ ബോൾ റിസീവ് ചെയ്യുന്നത്. ബോക്സിൻ്റെ പുറത്ത് തന്നെ അദ്ദേഹം അറ്റംപ്റ്റ് നടത്തുന്നു. അത് ഗോളായിട്ട് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ ഒരു ഡിഫ്ലക്ഷൻ ഉണ്ട്, പക്ഷേ സ്റ്റിൽ ആ ഒരു അറ്റംപ്റ്റ് അദ്ദേഹം നടത്തി, അങ്ങനെ അത് ഗോളാകുന്നു. നെതർലാൻഡ്സ് ഈക്വലൈസർ നേടുകയാണ്. പിന്നെന്താണ്, ആക്കെ വൺസ് അഗെയിൻ പിന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കട്ട് ബാക്ക് ഗാക്പോക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ലെഫ്റ്റ് ഏരിയയിലൂടെ റൺ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കട്ട് ബാക്ക്. പക്ഷേ ഗാക്പോ ഇത്തവണ അദ്ദേഹത്തിന് ഷോട്ട് കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അത് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിൽ ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ നെതർലാൻഡ്സ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാക്പോ ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതിൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള സിമോൺസിനെ പിക്ക് ചെയ്യാണ്, ഷാബി സിമോൺസിനെ. ഷാബി സിമോൺസിൻ്റെ ഷോട്ട് സൈഡ് നെറ്റിംഗ് ആകുന്നൊരു സാഹചര്യമുണ്ട്. പെട്ടെന്ന് അദ്ദേഹം ആ ഷോട്ട് എടുക്കാൻ തീരുമാനിച്ചതാണ് ആ ഒരു ബോക്സിലെത്തിയപ്പോൾ. അങ്ങനെ അതൊരു ഒരു കൺട്രോൾ ഇല്ലാത്തൊരു ഫിനിഷ് ആയിപ്പോയി. പിന്നെ വെർബ്രുഗൻ നല്ല രീതിയിൽ ഒന്ന് രണ്ട് സേവുകൾ നെതർലാൻഡ്സിന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. പോളണ്ടും അവരുടേതായിട്ടുള്ള അറ്റംപ്റ്റുകൾ നടത്തുന്ന നമ്മൾ കണ്ടത്. സിലിൻസ്കിയുടെ ഒക്കെ അറ്റംപ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് വൗട്ടിൻ്റെ ഗോൾ വരുന്നത്, വെഗോസിൻ്റെ ഗോൾ വരുന്നത്, അതിലും ആക്കയുടെ ഇൻവോൾവ്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ ആക്കെ ബോക്സിലേക്ക് നല്ലൊരു പാസ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് കൊടുക്കുകയാണ്. ആ ഒരു അവസരത്തിൽ വൈനാൾഡത്തെ ലക്ഷ്യമാക്കിയിട്ടാണ് ആ ബോൾ കൊടുക്കുന്നത്. വൈനാൾഡം നല്ലൊരു റണ്ണ് ബോക്സിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് വൗട്ടിൻ്റെ കാലുകളിലേക്കാണ് ചെന്നെത്തിയിട്ടുണ്ടായിരുന്നത്. വൗട്ട് അവിടെ പെട്ടെന്ന് റിയാക്ട് ചെയ്തിട്ട് അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഭീകരമായിട്ടുള്ള സെലിബ്രേഷൻ നമുക്ക് വെഗോസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ ഇത് ലേറ്റ് ആയിട്ടുള്ളൊരു വിന്നറാണ്. പിന്നെ പോളണ്ട് വീണ്ടും ആ ഒരു ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ നടത്തി, പക്ഷേ അവർക്ക് ആ ഒരു ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല. വെർബ്രുഗൻ നല്ല രീതിയിൽ ഷോർട്ട് സ്റ്റോപ്പിങ്ങും കാര്യങ്ങളും നടത്തുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ നെതർലാൻഡ്സ് ആ ഒരു മത്സരം വിജയിച്ചു കയറിയിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം നേടാൻ സാധിച്ചിരിക്കുകയാണ്. മിഡ്ഫീൽഡിൽ ഒരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് ആ ഒരു ഡച്ച് സൈഡിൽ എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. ഷാവി സിമോൺസൊക്കെ ശ്രമിക്കുന്നുണ്ട് ഉണ്ട്. ടിയാനി റേഞ്ചേഴ്സ് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് കുറേ കൂടി ഡ്രോപ്പ് ചെയ്ത് വന്നപ്പോൾ കുറേ കൂടി ഇമ്പാക്റ്റ് മത്സരത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡിപ്പായുടെ ഭാഗത്തു നിന്നൊക്കെ കുറേ കൂടി ക്ലിനിക്കലായിട്ടുള്ള ഫിനിഷിങ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ നെതർലാൻഡ്സിന് മുമ്പോട്ട് ഏറെ ദൂരം സഞ്ചരിക്കാൻ പറ്റുള്ളൂ ഈ യൂറോയിൽ എന്നുള്ള കാര്യം ഓർക്കണം. വെർജിൽ വാൻ ഡൈക്കിൻ്റെ ഒരു സോളിഡ് ഡോമിനൻറ്റ് പെർഫോമൻസ് നമുക്ക് ഡിഫൻസിൽ കാണാൻ സാധിച്ചു. പക്ഷേ സ്റ്റാൻഡ് ഔട്ട് പ്ലെയറായിട്ടുണ്ടായിരുന്നത് നഥാൻ ആക്കി തന്നെയായിരുന്നു. മോൺസ്ട്രസ് ഡിസ്പ്ലേ ആണ് നഥാൻ ആക്കിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടുള്ളത്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. മാൻ സിറ്റിയുടെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കിടിലം കിടിലം പ്ലെയറാണ് അദ്ദേഹം. എന്നിട്ടോ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ലെഫ്റ്റ് ബാക്ക് റോളും കളിക്കുന്നത്. കാരണം ആളൊരു നാച്ചുറൽ സെൻറ്റർ ബാക്കാണ്, പക്ഷേ വളരെ വെർസറ്റൈലാണ്. എവിടെ കളിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കും. ഒരു സംശയമില്ലാത്ത ഒരു പ്ലെയറാണ്. നാല് ചാൻസുകൾ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കിടിലം കിടിലം പ്ലെയർ. അപ്പോൾ അതാണ് ഈ രണ്ട് മത്സരങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു നമുക്ക് വീണ്ടും കാണാം. Good bye.